വീട്ടമ്മമാർക്ക് അവരുടെ സ്ട്രെസ് ഒന്ന് ആ, നിയന്ത്രിക്കാനും ഒരു നല്ല ഹെൽത്തി ആയിട്ട് പോകാനും എന്താ ചെയ്യേണ്ടത്?
നമുക്ക് കുടിക്കാനായിട്ട് രാമച്ച ഇട്ട വെള്ളം, അതുപോലെ കൊത്തമല്ലി ഇട്ട വെള്ളം ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ടിബറ്റൻ സൗണ്ട് ബെൽസിന്റെ മ്യൂസിക് അല്ലെങ്കിൽ റെയിനിന്റെ സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക്, അതൊക്കെ നമുക്ക് കിടക്കുന്നതിന് മുമ്പായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അത് ഡിപ്പെൻഡിങ് ഓൺ chakras ആണ് അത് ആക്ട് ചെയ്യുന്നത്.
ചെറിയ കുട്ടികൾക്കുള്ള സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്?
നമ്മൾ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തും പോസിബിൾ ആണ്. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാൻ എല്ലാവരും ശ്രമിക്കണം. ആങ്സൈറ്റി എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ പലതരത്തിലുണ്ട്. അത് ജനറലൈസ്ഡ് ആങ്സൈറ്റി ഉണ്ട്, ഇതുപോലെ സോഷ്യൽ ആങ്സൈറ്റി പോലുള്ള അവസ്ഥകളുണ്ട്. ആഹാര, നിദ്ര, ബ്രഹ്മചര്യം എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ത്രയോപസ്തംഭങ്ങൾ എന്ന് പറയുന്നത്, അതായത് മൂന്ന് ഇമ്പോർട്ടന്റ് പില്ലേഴ്സ് ഓഫ് ലൈഫ് തന്നെയാണ്. മറ്റുള്ള ഇപ്പൊ ഷുഗർ അല്ലെ, അങ്ങനത്തെ ഡയബറ്റീസ് ഒക്കെ ഉള്ള കണ്ടീഷൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് താരതമ്യേന വലിയ കുഴപ്പമില്ലാത്ത ഒരു ഓപ്ഷനായിട്ട് ഡ്രിങ്കിങ് ഓപ്ഷനിൽ അകത്തത് വരാം.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത് സ്ട്രെസ്, ഇതേപോലെ തന്നെ ആൻസൈറ്റി, ചെറിയ കുട്ടികളെ തൊട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് രണ്ടിനെയും നമുക്ക് എങ്ങനെയൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്?
സ്ട്രെസ് എന്ന് പറയുന്നതിന്റെ എന്താണ് ആദ്യം കാരണം എന്നുള്ളത് കണ്ടുപിടിക്കണം. അപ്പൊ അതിനായിട്ട് എന്ത് അവസ്ഥയിലാണ് ഇരിക്കുമ്പോഴാണ് കൂടുതലായിട്ട് സ്ട്രെസ് വരുന്നത് എന്നുള്ളത് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലർക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ടൈംലി നടക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ കൊളീഗ്സ് ശരിക്ക് സഹകരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ പല കാരണങ്ങളുണ്ടാകാം ആ ഒരു സ്ട്രെസ് ഉണ്ടാകാനായിട്ട്. പിന്നെ ചിലർക്ക് സ്ലോ ആയിട്ടായിരിക്കും അവർ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച ആ ഒരു സ്ട്രാറ്റജിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ വർക്ക് റിലേറ്റഡ് ആകുമ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ടുണ്ടാകും. അതായത് നമ്മൾ അല്ലാതെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് സ്ട്രെസ് ഉണ്ടാകാ ഉണ്ടല്ലോ. അതുപോലെ ഇപ്പോ അതല്ലാതെ ഫാമിലി ലൈഫ് അത് റിലേറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ ഇപ്പൊ പഠനം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടും നമുക്ക് സ്ട്രെസ് ഉണ്ടാകാറുണ്ട്. അപ്പൊ ആ ഒരു കോസിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് അവിടെ നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോഴാണ് അത് എഫക്റ്റീവ് ആവുന്നത്.
ഉം. ഇതിനകത്തിൽ തന്നെ ഈ വർക്ക് പ്രഷർ ആണുള്ളത്, അതിൽ കൃത്യമായിട്ട് ഉറക്കമില്ലായ്മ ഇതൊക്കെ ബാധിച്ചിട്ടായിരിക്കാമല്ലോ പലപ്പോഴും സ്ട്രെസ്സിന്റെ ഒരു അളവ് കൂടുന്നതും. ചില ആൾക്കാർക്കൊക്കെ സംബന്ധിച്ച് സ്ട്രെസ് കൂടി തലകറങ്ങി വീഴുന്ന സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഡെയിലി ഫുഡ് ഹാബിറ്റും ഒക്കെ എന്തെങ്കിലും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ?
അതായത് ഇപ്പം നമുക്ക് ശരീരത്തിൽ ചൂട് കൂടിയ അവസ്ഥ ഈ സ്ട്രെസ്സിനോടനുബന്ധിച്ച് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാനായിട്ട് രാമച്ച ഇട്ട വെള്ളം, അതുപോലെ കൊത്തമല്ലി ഇട്ട വെള്ളം ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ നമുക്ക് എന്താണോ കൂടുതലായിട്ട് റിലാക്സേഷൻ തരുന്നത്, അതിപ്പോ പാട്ടാകാം ഇല്ലേ, ഇപ്പൊ ഈ പറയുന്ന പോലെ ഒരു ടിബറ്റൻ സൗണ്ട് ബെൽസിന്റെ മ്യൂസിക് അല്ലെങ്കിൽ റെയിനിന്റെ സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക്, അതൊക്കെ നമുക്ക് കിടക്കുന്നതിന് മുമ്പായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം, കേൾക്കാനായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ മെഡിറ്റേഷൻ ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ അതുപോലെ ബ്രീത്തിങ് എക്സസൈസുകൾ, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഡെയിലി ലൈഫിൽ.
ടിബറ്റൻ മ്യൂസിക് ഒക്കെ എങ്ങനെയാ നമ്മുടെ ആ ഒരു എന്താ എനർജി ക്ലൻസിങ്ങിന് വേണ്ടിയിട്ടാണോ അത് യൂസ് ചെയ്യുന്നത്? അത് നമുക്ക് അത്രയും സ്ട്രെസ് കുറയ്ക്കുന്നത് എങ്ങനെയാ അത് കേൾക്കുമ്പോ?
അവ കുറച്ചുകൂടെ ഒരു ഹീലിംഗ് പ്രൊമോട്ട് ചെയ്യുന്ന സൗണ്ട്സ് ആണ്. അത് ഡിപ്പെൻഡിങ് ഓൺ chakras ആണ് അത് ആക്ട് ചെയ്യുന്നത്. അതിനും ഈ പറഞ്ഞ പോലെ സൗണ്ട് ഹീലിംഗിൽ എക്സ്പേർട്സ് ആണ് അതിന് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിവുള്ളവർ. അപ്പൊ അതിൽ നമുക്ക് ജനറലായിട്ട് നമുക്കൊന്ന് റിലാക്സേഷന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനത്തെ സൗണ്ട്സ് നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയാൻ വന്ന കാര്യം.
ഉം. ഇനി അമ്മമാരാണെങ്കിൽ കൂടുതലും സ്ട്രെസ് ആവുന്നത് അവരുടെ ഫാമിലി മാറ്റേഴ്സ് ചിന്തിച്ചിട്ടായിരിക്കും. അപ്പോ അവരെ സംബന്ധിച്ച് ഈ ടിബറ്റൻ മ്യൂസിക് ഒക്കെ കേൾക്കാനും അതിന് വേണ്ടിയിട്ടൊരു സമയം മാറ്റി വെക്കാൻ പറ്റില്ലായിരിക്കും. അപ്പോ വീട്ടമ്മമാർക്ക് അവരുടെ സ്ട്രെസ് ഒന്ന് ആ, നിയന്ത്രിക്കാനും ഒരു നല്ല ഹെൽത്തി ആയിട്ട് പോകാനും എന്താ ചെയ്യേണ്ടത്?
ഏത് വ്യക്തിക്കും സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി, അതിപ്പോ ഒന്നുമില്ലേലും ഒന്ന് നടക്കാൻ പോകും. അതല്ലേ പണ്ടത്തെ കാലത്ത് നമ്മുടെ അമ്മമാര് അമ്പലത്തിൽ പോകുന്നു, ഭാഗവതം കേൾക്കാൻ പോകുന്നു, അതൊക്കെ എന്താണ് ഒരു സോഷ്യലൈസേഷനും അതുപോലെ ഒരു ബ്രീത്തിങ് എക്സസൈസ് അല്ലെ, ഒരു ശുദ്ധവായു കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി അവർക്ക് കിട്ടുന്നു, അതിനൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ എന്ന് പറയുന്ന പോലെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തും പോസിബിൾ ആണ്. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാൻ എല്ലാവരും ശ്രമിക്കണം.
ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുന്ന സ്ട്രെസ്സോ, അപ്പൊ അതും ഒരു പ്രധാന കാര്യം തന്നെയല്ലേ? പണ്ടത്തെ ആ, അപേക്ഷിച്ച് ചൈൽഡ്ഹുഡ് ഒക്കെ സ്ട്രെസ് ഇല്ലാത്ത ഒരു കാലമൊന്നുമല്ല ഇപ്പൊ. ഇപ്പൊ ഓരോന്നും എൻട്രൻസുകളുടെ കാലമാണെന്നെങ്കിലും വേണമെങ്കിൽ പറയാം. അപ്പൊ ചെറിയ കുട്ടികൾക്കുള്ള സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്?
ചെറിയ കുട്ടികൾക്കുള്ള സ്ട്രെസ് എന്ന് പറയുന്നതിന്റെയും ഫാക്ടേഴ്സ് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. ഫാമിലി മെമ്പേഴ്സിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണോ, അതോ ഇനി പിയർ പ്രഷറാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്റ്റഡി റിലേറ്റഡ് പ്രഷറാണോ, അതോ ഇനി ഡെവലപ്മെന്റൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടി, ലേണിംഗ് ഡിസബിലിറ്റി എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ അത് റിലേറ്റഡ് എന്താണ് അതിന്റെ കാരണം എന്ത് എന്ന് കണ്ടെത്തി അതിനനുസരിച്ചിട്ട് അവർക്കൊരു റുട്ടീൻ പ്ലാൻ ചെയ്ത് കൊടുക്കുകയും അവരെ നല്ലോണം സപ്പോർട്ട് ചെയ്യുകയും കൗൺസിലിംഗും ഒക്കെ അതിന്റെ കൂട്ടത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും.
സ്ട്രെസ്സിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ് ആൻസൈറ്റി. നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും പറയാൻ സാധിക്കാതിരിക്കുക. അതേപോലെ ആഹ് ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിലേക്ക് പെട്ടെന്ന് ഈ പാനിക് അറ്റാക്ക് ഒക്കെ വരുന്ന തലങ്ങളിലേക്ക് ആൾക്കാർ മാറുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ അതിനൊക്കെ എങ്ങനെയൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്?
ആങ്സൈറ്റി എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ പലതരത്തിലുണ്ട്. അത് ജനറലൈസ്ഡ് ആങ്സൈറ്റി ഉണ്ട്, ഇതുപോലെ സോഷ്യൽ ആങ്സൈറ്റി പോലുള്ള അവസ്ഥകളുണ്ട്, ഫോബിയ ഫോബിയകൾ ഒക്കെ അതിനോടനുബന്ധിച്ച് ഉണ്ടാകാറുണ്ട്. അപ്പൊ എന്താണോ ഭയവും ആങ്സൈറ്റിയും ഉണ്ടാക്കുന്നത് ആ ഒരു കാരണത്തിനെ കണ്ടെത്തി അതിനനുസരിച്ചിട്ടുള്ള ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ എക്സ്പോഷർ തെറാപ്പിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആങ്സൈറ്റിയെ കുറയ്ക്കാൻ വേണ്ടി റിലാക്സേഷൻ ടെക്നിക്കുകളോ, അപ്പൊ അതിന്റെ കോസ് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടെത്തി അതിനനുസരിച്ചിട്ടുള്ള ഈ പറയുന്ന പോലെ ഒരു വർക്ക്ഷീറ്റ്സും കാര്യങ്ങളും അങ്ങനെ ഒരു ജേർണിയിൽ കൂടെ തന്നെ കൗൺസിലിങ്ങിനോടൊപ്പം ഈ പേഷ്യന്റിനെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മാറ്റങ്ങൾ ഉണ്ടാവും.
ചൈൽഡ്ഹുഡ് ട്രോമയാണെങ്കിലോ ഇനി ആൻസൈറ്റീനെ ഒക്കെ കാരണമായി വന്നത്, അതെങ്ങനെ ക്യൂർ ചെയ്യാ ആയുർവേദത്തില്?
ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുന്ന ഒരു ആഘാതമാണ് അല്ലെ. അപ്പൊ ആ മനസ്സിന്റെ എന്താ പറയാ ഒരു സത്വരജോ തമോ ഗുണങ്ങളുണ്ട് മാനസിക ഇതിനകത്ത് വരുന്നത്. അപ്പൊ അതില് മനോദോഷങ്ങളായിട്ട് വരുന്നത് രജോ ഗുണവും തമോ ഗുണവുമാണ്. രജോ ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഗ്രീഡ്, അതുപോലെ അങ്ങനത്തെ ഒരു കോമ്പറ്റേറ്റീവ് മെന്റാലിറ്റി വരുന്നതാണ് രജോ ഗുണം. തമോ ഗുണം എന്ന് പറയുന്നത് കുറെ കൂടെ ഒരു ഇനർഷ്യ, നമുക്ക് ഡ്രൗസിനെസ്, നമുക്ക് ഭയങ്കര ഒരു മടി പോലെ അല്ലെങ്കിൽ ഒരു വല്ലാത്ത ഒരു ഡള്ളായിട്ടുള്ള ഒരു അവസ്ഥ, അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നും നമ്മളെ കരകയറ്റി സത്വഗുണത്തിലേക്ക്, ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മളെ സ്വയം മനസ്സിലാക്കുന്ന ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറ്റം വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കണ്ടീഷൻ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും.
ഉം. ഒരു പെർമനന്റ് ക്യൂർ ഉണ്ടാക്കാൻ പറ്റുമോ?
എല്ലാത്തിനും ഈ പറയുന്ന പോലെ പെർമനന്റ് ക്യൂർ എന്ന് പറയുന്ന സാധനം ഒരു കാര്യത്തിനും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഓരോ വ്യക്തികളും എന്ന് പറയുന്നത് എന്താണ്, ഒരു ബാലൻസ്ഡ് അവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും ഉണ്ടാവുന്നില്ലല്ലോ. പല ഫാക്ടേഴ്സ് ഒരുമിച്ച് കൂടിയാണ് ഒരു വ്യക്തി ഉണ്ടാവുന്നത്. അപ്പൊ ആ ഒരു വ്യക്തി ഒരു നിശ്ചിത സമയത്ത് ഇതാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത് അല്ലേ. അപ്പൊ അവരുടെ ശരീരത്തിലെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പാരാമീറ്റേഴ്സ് എപ്പോഴും മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ ഒരു സമയത്ത് ഒരു സ്വസ്ഥനാണോ അതോ ഇനി രോഗിയായിട്ടുള്ള അവസ്ഥയാണോ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അവരെ ആ ഒരു രോഗി ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് സ്വസ്ഥൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചികിത്സ എന്ന് പറയുന്നത്.
ഉം. ഇതിനതിൽ തന്നെ ഉറക്കക്കുറവ് എങ്ങനെയാ ഇതിനെ ബാധിക്കുന്നത്?
ഉം.
ആം, പല തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തന്നെ ചില ആൾക്കാർ ലേറ്റ് നൈറ്റ് ആയിട്ട് അവർ പഠിക്കുന്നവരുണ്ടാവാം.
ഉം. ഉം.
ആ, അങ്ങനെ പഠിച്ചിട്ട് വീണ്ടും ഒരു മൂന്ന് മണിക്ക് നാല് മണിക്ക് എഴുന്നേൽക്കുന്ന ആൾക്കാരുണ്ടാവാം. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ്, അതേപോലെ മോർണിംഗ് ഷിഫ്റ്റ്. അപ്പൊ അതിൻ്റെ അകത്തൊക്കെ തന്നെ ഈ സ്ട്രെസ് ബാധിക്കാൻ കാരണമാവില്ലേ?
ഉം. ഉം. അതായത് ഉറക്കം എന്ന് പറയുന്നത് ആഹാര, നിദ്ര, ബ്രഹ്മചര്യം എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ത്രയോപസ്തംഭങ്ങൾ എന്ന് പറയുന്നത്, അതായത് മൂന്ന് ഇമ്പോർട്ടന്റ് പില്ലേഴ്സ് ഓഫ് ലൈഫ് തന്നെയാണ് ആയുർവേദ പ്രകാരം. അപ്പൊ ആ ഒരു നിദ്ര എന്ന് പറയുന്നത് നമുക്ക് സുഖം, ദുഃഖം, നമുക്ക് എല്ലാ കാര്യങ്ങളും സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഇതെല്ലാം നമുക്ക് തരുന്ന ഒരു ഫാക്ടറും കൂടെയാണ് ഉറക്കം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഉറക്കത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡള്ളാവും. അപ്പം നമ്മൾ ആയുർവേദ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വിൻഡ് എനർജി അഥവാ വാതദോഷം കൂടുകയും നമ്മുടെ ശരീരത്തിൽ പൊതുവെ ഒരു ഡ്രൈനെസ്സും നമ്മുടെ ചിന്തകളിലൊക്കെ ഒരു ഇറഗുലാരിറ്റിയും നമുക്ക് ആ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ എണ്ണ തേപ്പും അതുപോലെ ശിരോധാര ഒക്കെ പോലുള്ള പ്രൊസീജിയേഴ്സും നമ്മളോട് പറയുന്നത്. അതുപോലെ വേറെയും തലപൊതിച്ചിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെയും ട്രീറ്റ്മെന്റ് രീതികളുണ്ട്.
ഉം.
ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഒരുപാട് നല്ല മെഡിസിൻസ്, ഈവൻ സിറപ്പുകളും ടാബ്ലറ്റുകളും ഒക്കെ ഈ ഒരു കണ്ടീഷന് ഉണ്ട്.
ചെയ്യേണ്ടതിന് എന്തെങ്കിലും രീതികളുണ്ടോ? മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് നമ്മുടെ ആയുർവേദ ചികിത്സാ രീതികൾ പ്രത്യേകിച്ച് സ്ട്രെസ് റിലീഫിനുള്ളത് അവയൊരു റിലാക്സേഷൻ, റെജ്യൂനേഷൻ, ഡീടോക്സിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആസ്പെക്ടുകൾ അതിനുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഈ പറഞ്ഞ പോലെ ബോഡി മെറ്റബോളിസം മെച്ചപ്പെടുത്താനും സ്ട്രെസ് സ്ട്രെസ്സിൽ നിന്ന് നമുക്ക് റിലീഫ് തരാനും ഒക്കെയാണല്ലേ. അപ്പം അവ ഈ പറയുന്ന പോലെ depending on condition of the patient ഈ പറയുന്ന പോലെ വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി ഒക്കെ ആണെങ്കിലും നമുക്ക് കൊടുക്കാം. ഇപ്പൊ നോർമൽ ഒരു ഫുൾ ബോഡി മസാജ് അല്ലെങ്കിൽ ഒരു ഒരു ശിരോധാര സെവൻ ഡേയ്സ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു നമുക്കിനി അഥവാ ഒരു ഡെയിലി ലൈഫിൽ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ലൈഫിൽ നമുക്ക് സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസമോ എങ്കിലും നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഉം.
ഏഹ് ഇതിന്റെ അകത്ത് തന്നെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാന്ന് കേട്ടപ്പോഴാണ് ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാല് ഉള്ളിലെ മെറ്റബോളിസം ഒക്കെ മാറ്റും എന്നുള്ള രീതിയിലുണ്ട്.
ഉം.
ആ, അത് മാറ്റി സ്ട്രെസ് റിലീഫ് അതുമാണ് കുറെ കൂടെ ഫോക്കസ് ചെയ്ത് പറയുന്നത്.
ഉം.
അത് ഒരു ഗുണമായിട്ടുള്ള രീതിയാണോ? എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ?
ഗ്രീൻ ടീ എന്ന് പറയുന്നത് ആന്റി ഓക്സിഡന്റ് റിച്ച് ആണെന്നും അതുപോലെ ഒബിസിറ്റി കൺട്രോളിനും ഒക്കെ നല്ലതാണെന്ന് പൊതുവെ പറയാറുണ്ട്. ആഹ് ഈ പറഞ്ഞ പോലെ മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണെന്ന് പറയാറുണ്ട്. ഗ്രീൻ ടീ എന്ന് പറയുന്നത് ഡിപ്പെൻഡിങ് ഓൺ ഓരോ വ്യക്തിയുടെ അനുസരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഒബിസിറ്റി ഒക്കെ ഉള്ള പോലുള്ള കണ്ടീഷൻസ്, അതുപോലെ അവർക്ക് മറ്റുള്ള ഇപ്പൊ ഷുഗർ അല്ലെ, അങ്ങനത്തെ ഡയബറ്റീസ് ഒക്കെ ഉള്ള കണ്ടീഷൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആഹ് താരതമ്യേന വലിയ കുഴപ്പമില്ലാത്ത ഒരു ഓപ്ഷനായിട്ട് ഡ്രിങ്കിങ് ഓപ്ഷനിൽ അകത്തത് വരാം.
ഉം. ഉം. നിങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ഫാക്ടർ കൂടെയാണ് നമ്മുടെ മാനസികാരോഗ്യം എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള മെത്തേഡുകള്, നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക, ഇതിനുള്ള എല്ലാ കാര്യങ്ങളും ആയുർവേദത്തിൽ സുലഭമാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ബാഡ് ആയിട്ടുള്ള എഫക്റ്റ് ഇല്ലാതെ തന്നെ നിങ്ങളുടെ മാനസികാരോഗ്യത്തെ പിടിച്ചു തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഇത്രയും നേരം ആ ഒരു സ്ട്രെസ്സിനെ പറ്റിയിട്ടൊക്കെ കുറേയധികം അറിവുകൾ ഡോക്ടർ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. നന്ദി ഡോക്ടർ.
ഉം.